ശക്തമായ മഴയെ തുടർന്ന് വാഴാനി കാക്കിനിക്കാട് ആദിവാസിയൂരിലെ മാധവൻ മകൾ പത്മിനിയുടെ വീട് തകർന്നു വീണു. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി വീട് ഏത് നിമിഷവും നിലംപൊത്താമെന്ന അവസ്ഥയിലായിരുന്നു. ഇതേ തുടർന്ന് റവന്യൂ അധികൃതർക്കും ആദിവാസി ക്ഷേമ വകുപ്പിനും ഇവർ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പത്മിനിയും കുടുംബവും പറയുന്നു. ആദിവാസിയൂരിലെ പല വീടുകളും ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. വടക്കാഞ്ചേരിയിൽ നടന്ന ലോക് അദാലത്തിൽ ഇവരുടെ വിഷയങ്ങൾ പരിഗണിക്കുകയും ചോർന്നൊലിക്കുന്ന വീടുകൾക്ക് മുകളിൽ അടിയന്തിരമായി ടാർപോളിൻ സീറ്റുകൾ വിരിച്ചു നൽകണമെന്ന് പഞ്ചായത്ത് അധികൃതർക്ക് അദാലത്ത് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതും നടപ്പായില്ല. മഴ ശക്തമായതോടെ വീടിടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ വീട്ടുകാർ തൊട്ടടുത്ത ബന്ധുവിന്റെ വീട്ടിലേക്ക് താമസം മാറിയതിനാൽ ആർക്കും ആളപായമില്ല. 10-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺമക്കളാണ് പത്മിനിക്ക്. പത്മിനിയുടെ ഭർത്താവ് കൂലിപ്പണിക്കാരനായ ശിവരാജനും ഇവരോടൊപ്പം വാഴാനി കാക്കിനിക്കാടുള്ള വീട്ടിൽ തന്നെയായിരുന്നു താമസം. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വേവലാതിപ്പെടുകയാണ് നിർധനരും നിരാലംബരുമായ ഈ കുടുംബം.